ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചക്ക പറിച്ചു കൊണ്ടുവന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചുളയൊക്കെ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ചക്കയുടെ സീസണാണ്. ഈ സമയത്ത് നമുക്ക് ചക്ക കൊണ്ട് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ ചക്ക കൊളസ്ട്രോളൊക്കെ കുറക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യത്തിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഷുഗർ ഉള്ളവർക്കും ഒക്കെ ചക്ക കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനത് കുറച്ച് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ നമുക്ക് എളുപ്പത്തിൽ പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായി ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ചക്ക ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇതിൽ ഞാൻ ഒരു കപ്പിലധികം 1.5 കപ്പ് ചക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3/4 കപ്പ് വരെ ആണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറ് ഒന്ന് നന്നായി കറക്കി എടുത്തിട്ട് വരാം. നമ്മൾ ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളെ പുട്ടിൻ്റെ പൊടി കുഴച്ച് വരുന്നത് പോലെ തന്നെ കുഴച്ച് വരും. ഈ ചക്കയുടെ ജലാംശം കൂടി ഇതിലേക്ക് ആയിട്ട് വരും. ഇതാ കാണുന്നില്ലേ, നമ്മുടെ നന്നായി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പാകം ആയിനോ എന്ന് നോക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ വാരി നോക്കി കൈ കൊണ്ട് പിടിച്ച് നോക്കിയാൽ നമ്മളെ പുട്ടിൻ്റെ കാണുന്നില്ലേ, ഇതുപോലെ പിടിച്ചിങ്ങനെ ആവുന്നുണ്ടെങ്കിൽ പുട്ടിൻ്റെ കുഴക്കുന്നത് പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് പുട്ടാണ് ചുടാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മുടെ ഈ ചക്കയും അരിപ്പൊടിയും കൂടി പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരിപ്പൊടി വറുത്ത് വെച്ചതാണ്. ചക്ക പച്ച ചക്ക മാത്രം മതി. എന്നിട്ട് ഇതുപോലെ നമുക്ക് സാധാരണ പുട്ട് ചുടുന്ന പോലെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പുട്ട് ചുട്ടെടുക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കണം, പറ്റുന്നവരൊക്കെ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല നല്ല പോഷക ഗുണം ഉള്ളതുമാണ്. പിന്നെ ചിലപ്പോൾ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ കഴിക്കാനും പറ്റും. അപ്പോൾ ഞാനിതിൽ വാരി വെച്ച് ഇതാ നമ്മുടെ ആവിയിൽ പുട്ട് ചുടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ പുട്ടിൻ്റെ ആവി പോയി റെഡിയായി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് സാധാരണ പുട്ടിനേക്കാൾ കുറച്ചുകൂടി നല്ല സോഫ്റ്റാണ്.
അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. നല്ല ആവി പറക്കുന്ന ചൂട് പുട്ട് നല്ല സോഫ്റ്റാണ്, നമ്മൾ സാധാരണ അരിയോട് ചുടുന്നതിനേക്കാൾ. Thank you for watching my video.